DR GANAPATHY, വൈകിയെങ്കിലും ഒരല്പ ആശ്വാസം എന്ന് വേണമെങ്കിൽ പറയാം. ഈ വിഷയം അന്വേഷിക്കാൻ ഏതായാലും 3 ഡോക്ടർമാരെ ചുമതലപ്പെടുത്തിയിരിക്കുന്നു കളമശ്ശേരി ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ. ഏത് തരത്തിൽ ഇനിയിപ്പോൾ ഇതിപ്പോൾ ഇത്ര നാൾ കഴിഞ്ഞതിന് ശേഷമാണ് ഈ അന്വേഷണത്തിന് തയ്യാറാവുന്നത്. പക്ഷേ എങ്കിലും നമുക്കറിയാം മെഡിക്കൽ രീതികളിൽ അത് അന്വേഷണം സാധ്യവുമാണ്. അപ്പോൾ എങ്ങനെയായിരിക്കും ഒരുപക്ഷെ ഇത്തരത്തിലൊരു സ്വകാര്യ ആശുപത്രിക്കെതിരെയുള്ള അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുക, ഇനി ഒന്നുകൂടെ തുടങ്ങാൻ കഴിയുക?
ഒന്നും സംഭവിക്കത്തില്ല മോളെ. ആക്ച്വലി റിപ്പോർട്ട്, അതായത് നേരത്തെ ഞാൻ തന്നെ ലേക്ഷോറിനെതിരെ ആസ്റ്റിനെതിരെയൊക്കെ പരാതി കൊടുത്തിട്ട് ഞാൻ കോടതിയിൽ പോകേണ്ടി വന്നത് ഡോക്ടേഴ്സ് മാതിരി റിപ്പോർട്ട് എഴുതിയിട്ട് അവർക്ക് അനുകൂലമായി റിപ്പോർട്ട് ചെയ്തതിന് ശേഷമാണ് ഞാൻ കോടതിയിൽ പോയത്. എന്നിട്ടാണ് കോടതി ലേക്ഷോറിനും ആസ്റ്ററിനെതിരെ എനിക്ക് അനുകൂലമായിട്ട് വിധി വന്നത്. ഡോക്ടർമാരാരും, ഗവൺമെന്റ് ഡോക്ടർമാരായാലും മെഡിക്കൽ കോളേജ് ഡോക്ടർമാരായാലും, they will not write against the doctors. They will try and save them. ഇത് ആദ്യത്തെ പ്രാവശ്യമല്ല, ഇനി മുമ്പ് ഉണ്ടായിട്ടുണ്ട്, ആസ്റ്ററിൽ ഉണ്ടായിട്ടുണ്ട്. ഒരു മകള് അമ്മയ്ക്ക് ലിവർ കൊടുത്തിട്ട് മകള് മരിച്ചുപോയി. Nothing happen. ഇതിലൊന്നും സംഭവിക്കില്ല. എനിക്ക്
പക്ഷേ ഇതിപ്പോൾ താങ്കൾ സൂചിപ്പിച്ചത് ശരിയാണ്. ഡോക്ടർമാർ വന്ന് അന്വേഷിക്കുമ്പോൾ പൊതുജനത്തിന് ഈ ക്ലിനിക്കൽ ടേംസോ മറ്റു കാര്യങ്ങളോ ഒന്നും അറിയാത്തത് കൊണ്ട് തന്നെ അങ്ങനെ ഇങ്ങനെ എന്ന് പറഞ്ഞ് പലപ്പോഴും ഇക്കാര്യത്തിൽ കൂടുതൽ കൂടുതൽ അന്വേഷണങ്ങൾ നീണ്ടു പോകുന്നതും ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് പല കേസുകളിലും, അത് തീരുമാനത്തിലെത്താതെ പോകുന്നതുമൊക്കെ. പക്ഷേ ഇതിപ്പോഴും ജീവിച്ചിരിക്കുന്ന ഒരു രക്തസാക്ഷിയാണ് രഞ്ജു എന്ന് പറയേണ്ടി വരും. ആ യുവാവിന് നീതി ലഭിക്കേണ്ടതുണ്ട്. അത് എങ്ങനെ ഇതിനെതിരെ ഒരു പ്രതിരോധം തീർത്തുകൊണ്ട് ഇതിനെ ഈ അന്വേഷണത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ എങ്ങനെ കഴിയും എന്നുള്ളതാണ്, അതിനെങ്ങനെ ഇടപെടൽ നടത്താൻ കഴിയുമെന്നുള്ളതാണ് ഡോക്ടർ പറയുന്നത്.
The maximum you can get a compensation for negligence. അത് IMAയോ ഗവൺമെന്റ് ഇൻഷുറൻസ് ഏജൻസീസോ ആരെങ്കിലും പേ ചെയ്യും. No doctor who did the surgery or nor the hospital nor the director of the hospital is going to be taken to task. ഒന്നും സംഭവിക്കില്ല.
ഓക്കെ ഡോക്ടർ, അറിയാൻ വേണ്ടി ചോദിക്കുന്നതാണ്, സാധാരണഗതിയിൽ ഇങ്ങനെ ഒരു അന്വേഷണം നടക്കുമ്പോൾ അല്ലെങ്കിൽ പ്രഖ്യാപിക്കുമ്പോൾ ആദ്യം എങ്ങനെയായിരിക്കും ഈ അന്വേഷണം തുടങ്ങുക, എവിടെ നിന്നാണ് തുടങ്ങുക?
അവരാദ്യം they will take the case records, ഹോസ്പിറ്റലിലെ കേസ് റെക്കോർഡ്സ് മൊത്തം പരിശോധിക്കും. All the case records will be manipulated by this time. അത് വേണ്ട കറക്ഷൻസ് ഒക്കെ വരുത്തി എല്ലാം പെർഫെക്റ്റ് ആക്കി കാണും. അത് കഴിഞ്ഞിട്ട് ഈ ഡോക്ടർമാരെ ഇന്റർവ്യൂ ചെയ്യും, റിലേറ്റീവ് ഇന്റർവ്യൂ ചെയ്യും. എന്നിട്ട് there is nothing wrong on the part of the hospital, but a compensation may be given. അവർക്ക് കോമ്പൻസേഷൻ 10-20 ലക്ഷം രൂപ കൊടുക്കും. The case will be closed.
യെസ്, അത് താങ്കൾ ഒരുപക്ഷെ അനുഭവത്തിന്റെ പശ്ചാത്തലത്തിൽ പറയുന്നത് വിശ്വസിക്കേണ്ടി വരും. കാരണം അത് പക്ഷേ സങ്കടകരവുമാണ് അത്തരം കേൾക്കുമ്പോൾ. പക്ഷെ നമുക്കറിയാം സമീപകാല ഏത് കേസുകളെടുത്ത് നോക്കിയാലും ഇത്തരത്തിലുമൊക്കെ സംഭവിക്കുന്നത്. വളരെ നന്ദി ഡോക്ടർ ഗണപതി പ്രതികരിച്ചതിന്.